ബാറക്മോർ, ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമേ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ യെഹെസ്കേൽ പ്രവചനത്തിൻ്റെ തുടർച്ചയാണ് ഇന്ന് നമ്മുടെ ചിന്താ പാത്രമായിരിക്കുന്നത്. യേശുക്രിസ്തുവിനെ യെഹെസ്കേൽ പ്രവചനത്തിൽ ചില സൂചനകളിലൂടെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഉയരമുള്ള ദേവദാരുവിൽ നിന്ന് മുറിച്ചെടുത്ത ഒരു ശിഖരത്തിൽ നിന്ന് മുളച്ചു വളർന്ന് ഫലം കായ്ക്കുന്ന മനോഹരമായൊരു ദേവദാരു വൃക്ഷത്തോടാണ് മശീഹായെ യെഹെസ്കേൽ ഉപമിക്കുന്നത്. പതിനേഴാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വാക്യങ്ങളിലാണ് ഈ ഉപമ നാം കണ്ടെത്തുന്നത്. ഈശായുടെ കുറ്റിയിൽ നിന്നും പൊട്ടിപ്പുറപ്പെട്ട ഒരു മുളയായി യെശയ്യാവും ദാവീദിൻ്റെ മുളയായി യിരെമ്യാവ്, സെഖര്യാവ് എന്നിവരും ക്രിസ്തുവിനെ വർണ്ണിച്ചിരിക്കുന്നതിനോട് ഇതിനെ നമുക്ക് ഉപമിക്കാം. മശിഹായെപ്പറ്റി ഭരിക്കുവാൻ അവകാശമുള്ളവനെന്നും തൻ്റെ ആട്ടിൻകൂട്ടത്തെ രക്ഷിക്കുകയും മേയിക്കുകയും ചെയ്യുന്ന നല്ല ഇടയനെന്നും യെഹെസ്കേൽ പറയുന്ന ഭാഗങ്ങളും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിയാറും ഇരുപത്തിയേഴ് വാക്യങ്ങൾ, മുപ്പത്തിനാലാമത്തെ അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ ഈ സൂചനകളെ സാധൂകരിക്കുന്നതാണ്. ഈ പ്രവചന പുസ്തകത്തിലെ മർമ്മപ്രധാനമായ ഭാഗങ്ങൾ നാം ചിന്തിക്കുമ്പോൾ ഭാവി മഹത്വം, ബാബിലോൺ പ്രവാസികളായി കഴിഞ്ഞ ദൈവജനത്തെ അവർക്ക് സംഭവിച്ച ആ ദുരവസ്ഥ സ്വന്തം പാപത്തിൻ്റെ ഫലമാണെന്ന് യെഹെസ്കേൽ ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ഭാവിയിൽ മഹത്വകരമായ ഒരു വീണ്ടെടുപ്പ് അവർക്കുണ്ടാകുമെന്ന് യെഹെസ്കേൽ അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ദേവാലയത്തിൽ നിന്നും വിട്ടുപോയ ദൈവമഹത്വം മടങ്ങി വന്ന് വീണ്ടും അതിനെ നിറയ്ക്കുന്നതായി ചിത്രീകരിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് വേദപുസ്തകത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇസ്രായേലിൻ്റെ ഭാവി പ്രത്യാശയെ നല്ലവണ്ണം പ്രകാശിപ്പിക്കുന്ന ഒരു ഭാഗമാണ് ഉണങ്ങിയ അസ്ഥികളെ പറ്റിയുള്ള യെഹെസ്കേൽ പ്രവാചകന്റെ ദർശനം. മുപ്പത്തിയേഴാമത്തെ അധ്യായത്തിലാണ് നാം അത് കാണുന്നത്. ഇസ്രായേലിൻ്റെ ഭാവി എത്രമാത്രം മഹത്വകരമായിരിക്കുമെന്ന് ഈ ഭാഗം വളരെ വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നാല് ഭാഗങ്ങളിലായി തന്നെ ഈ പ്രവചന ഗ്രന്ഥത്തെ വിഭജിക്കുവാൻ നമുക്ക് കഴിയും. ഒന്ന്, യെഹെസ്കേലിന് ലഭിച്ച ദൈവദർശനവും ദൈവനിയോഗവും അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നു. രണ്ടാമത്, യഹൂദയുടെ മേൽ വരുന്ന ന്യായവിധി നാലാമത്തെ അധ്യായം മുതൽ ഇരുപത്തിനാലാമത്തെ അധ്യായം വരെയുള്ള ഭാഗത്ത് ഈ ഭാഗങ്ങൾ നാം വായിക്കുന്നുണ്ട്. മൂന്നാമത്, ചുറ്റുമുള്ള വിജാതീയ രാജ്യങ്ങളുടെ ന്യായവിധി ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം മുതൽ മുപ്പത്തിരണ്ടാമത്തെ അധ്യായം വരെയുള്ള ഭാഗത്ത് നാം വായിക്കുന്നു. നാലാമത്തെ ഭാഗം ഇസ്രായേലിൻ്റെ ഉദ്ധാരണവും ദേവാലയത്തിൻ്റെ പുനർനിർമ്മാണവുമാണ്. മുപ്പത്തിമൂന്നാമത്തെ അധ്യായം മുതൽ നാൽപ്പത്തി എട്ടാമത്തെ അധ്യായം വരെയുള്ള ഭാഗത്ത് നാം വായിച്ച് മനസ്സിലാക്കുന്നു. വാഗ്ദത്ത നാടായ കനാനിൽ നിന്നും പിഴുതുമാറ്റപ്പെട്ട ശേഷം സ്വന്തമായൊരു രാജ്യമോ രാജാവോ ഇല്ലാതെ സ്വതന്ത്രമായൊരു ജീവിതത്തിനോ പ്രവർത്തനത്തിനോ ദൈവാരാധനയ്ക്കോ അവസരം ലഭിക്കാതെ നിരാശയുടെ പടുകുഴിയിൽ വീണ് കിടക്കുന്ന പ്രവാസികളോട് ദൈവത്തിൻ്റെ അരുളപ്പാട് പ്രസ്താവിക്കുവാനാണ് യെഹെസ്കേൽ പ്രവാചകൻ നിയോഗിക്കപ്പെട്ടത്. ഒന്നാം അധ്യായത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചതായി വിവരിച്ചിട്ടുള്ള ദൈവമഹത്വത്തിൻ്റെ ദർശനം മോശയ്ക്കും യെശയ്യാവിന് ലഭിച്ചതായി പഴയ നിയമത്തിലും യോഹന്നാന് ലഭിച്ചതായി പുതിയ നിയമത്തിലും വിവരിച്ചിട്ടുള്ള ദർശനങ്ങൾക്ക് തുല്യമാണ്.
യെശയ്യാവിനെയും യിരെമ്യാവിനെയും പോലെ ഒരേ സമയം തന്നെ ദൈവീക ന്യായവിധിയെപ്പറ്റിയും മഹത്വകരമായ ഒരു ഭാവി പ്രത്യാശയെപ്പറ്റിയും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ദൈവമഹത്വം യെരുശലേമിലെ ദേവാലയത്തിൽ നിന്നും ഉയർന്ന് അകന്നു പോകുന്നതായി താൻ കണ്ട ദർശനം പത്താമത്തെ അധ്യായത്തിൽ യെഹെസ്കേൽ പ്രവാചകൻ വിവരിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുക മുഖാന്തരം ക്രിസ്തീയ സമൂഹങ്ങൾക്കും വ്യക്തികൾക്കും ഇന്ന് സംഭവിച്ചിരിക്കുന്ന അവസ്ഥയും ഇത് തന്നെയാണ്. നഷ്ടപ്പെട്ടു പോയ ദൈവമഹത്വം തിരികെ കിട്ടുവാനുള്ള ഏക മാർഗം പാപമാർഗങ്ങളെ വിട്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരികയാണ്. നിങ്ങൾ ചെയ്തിരിക്കുന്ന അതിക്രമങ്ങളൊക്കെയും നിങ്ങളിൽ നിന്ന് എറിഞ്ഞുകളയുവിൻ. നിങ്ങൾക്ക് പുതിയൊരു ഹൃദയത്തെയും പുതിയൊരാത്മാവിനെയും സമ്പാദിച്ചു കൊള്ളുവിൻ. ഇസ്രായേൽ ഗൃഹമേ, നിങ്ങൾ എന്തിന് മരിക്കുന്നു? മരിക്കുന്നവൻ്റെ മരണത്തിൽ എനിക്കിഷ്ടമില്ല എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. നിങ്ങൾ മനം തിരിഞ്ഞ് ജീവിച്ചു കൊള്ളുവിൻ. പതിനെട്ടാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ട് വാക്യങ്ങളാണ് നാം കേട്ടത്. ഇപ്രകാരം ഒരു പുനരുദ്ധാരണം പ്രാപിച്ച മനുഷ്യ ഹൃദയത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ജീവജല നദികൾ പുറപ്പെട്ടൊഴുകി ചുറ്റുപാടുകളെ എല്ലാം ഫലസമ്പന്നമാക്കി തീർക്കുന്ന ഒരവസ്ഥയെപ്പറ്റിയും പ്രവാചകൻ നാൽപ്പത്തിയേഴാമത്തെ അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. സത്യവേദ പുസ്തകത്തിലെ ഇരുപത്തിയാറാമത്തെ പുസ്തകമായ യെഹെസ്കേൽ നാൽപ്പത്തിയെട്ട് അധ്യായങ്ങളുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വാക്യങ്ങളുണ്ട്. മുന്നൂറ്റി പത്ത് ചരിത്രവാക്യങ്ങളുണ്ട്. അഞ്ഞൂറ്റി മുപ്പത് നിവൃത്തിയായ പ്രവചനങ്ങളുണ്ട്. നാനൂറ്റി മുപ്പത്തി മൂന്ന് നിവൃത്തിയാകാത്ത പ്രവചനങ്ങളുണ്ട്. തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മുന്നറിയിപ്പുകളുണ്ട്. അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് നിറവേറിയ മുന്നറിയിപ്പുകളുണ്ട്. നിറവേറപ്പെടാത്ത ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മുന്നറിയിപ്പുകൾ സ്കെയിൽ പ്രവചനത്തിലുണ്ട്. ഇരുപത്തിയഞ്ച് വാഗ്ദാനങ്ങൾ, എൺപത് ചോദ്യങ്ങൾ, നൂറ്റി എഴുപത്തി ഒമ്പത് ദൈവത്തിൽ നിന്നുള്ള സന്ദേശങ്ങൾ, ഇവയെല്ലാം നമുക്ക് യെഹെസ്കേൽ പ്രവചനത്തിൽ കണ്ടെത്താൻ കഴിയുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നീടും ഞാൻ സംഭ്രമമാർന്നേ അത്ഭുതപൂ.